Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഏകദേശം 5720 സെൻറ്റ് സ്ഥലവും വീട് പണിയുന്നതിന് അനുയോജ്യമായ സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിൽ ഒരു 5720 സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ പുതിയ വീട് 6280 സെൻറ്റ് സ്ഥലവും ഏകദേശം 2000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടും അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽപ്പെടുന്ന പ്രദേശത്താണ് ഈ വീട് പണിയാൻ അനുയോജ്യമായ സ്ഥലവും ഉള്ളത്, അതുപോലെ തന്നെ ഈ പുതിയ വീടും ഉള്ളത്. നമ്മൾ സിനർജി ക്രിയേഷൻ എന്ന നമ്മുടെ ഈ ചാനലിൽ മുടങ്ങാതെ കാലത്ത് 8 മണിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു സപ്പോർട്ട് എന്നുള്ള രീതിയിൽ നമ്മളുടെ വീഡിയോകൾക്ക് ഒരു ലൈക്കും ചെയ്യുക. വീട് പണിയുന്നതിന് അനുയോജ്യമായ ഈ സ്ഥലം ഞാൻ മുൻപേ പറഞ്ഞ പോലെ 5720 സെൻറ്റ് സ്ഥലം, നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജായിട്ടുള്ള മനോഹരമായ വീട് പണിയുന്നതിന് അനുയോജ്യമായ സ്ഥലമാണ്. വീടിൻ്റെ മുൻഭാഗം എടുത്തതിൻ്റെ കൂടെ അതിൻ്റെ ആ വീട് പണിയുന്നതിന് അനുയോജ്യമായ ആ സ്ഥലത്തിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള സ്ഥലമാണ്. ഈ വീട് വാങ്ങുന്ന ആൾക്ക് സ്ഥലം പോരാ എന്നുണ്ടെങ്കിൽ ആ സ്ഥലവും കൂടി ഒരുമിച്ച് കൊടുക്കുവാനും ഓണർ തയ്യാറാണ്. അല്ലെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് 5720 സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ 6280 സെൻറ്റ് സ്ഥലവും പുതിയ വീടും അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുവാനും ഓണർ തയ്യാറാണ്. സ്ഥലം മാത്രമാണെങ്കിൽ നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില 4,25,000 രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. വീടും അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് വരാം. 6280 സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ 2000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു പുതിയ വീടും 4 ബെഡ്റൂമാണ്. 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഒരു കോമൺ ബാത്റൂമുണ്ട്. 2 നില വീടാണ്. മുകളിൽ ടെറസ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു കോമൺ ബാത്റൂമുണ്ട്. ടാറിംഗ് റോഡ് ഫ്രണ്ടേജായിട്ടുള്ള വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള, വറ്റാത്ത കിണറുള്ള കാരണം മറ്റു സ്രോതസ്സുകളുടെ ആവശ്യമില്ല. വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഈ വീട് സ്ഥലത്തിനും ഓണർ ഉദ്ദേശിക്കുന്ന വില 67 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. പുതിയ വീടാണ്. വർക്ക് പൂർത്തീകരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു മകന് വേണ്ടിയിട്ടാണ് ഈ വീട് പണി പൂർത്തീകരിച്ചത്. എന്നാൽ ജോലി സംബന്ധമായ കാരണങ്ങളാൽ ഇവിടെ താമസിക്കുവാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഏകദേശം പുതിയ വീട് പണിത് കഴിഞ്ഞിട്ട് ഏകദേശം 4-5 കൊല്ലമായിട്ടുണ്ട്. ഒട്ടും താമസിച്ചിട്ടില്ല. രണ്ട് നില വീടാണ്. മുകൾ ഭാഗം ടെറസൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ KANIMANGALAM പ്രദേശത്താണ്. അതായത് തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു 1 കിലോമീറ്റർ താഴെയായി, ഒരു 750-800 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ നല്ല നല്ല വീടുകളുടെ ഇടയിൽ മനോഹരമായ ഈ പുതിയ വീട് ഉള്ളത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് വീട് പണിയാൻ അനുയോജ്യമായിട്ടുള്ള ഈ സ്ഥലവുമുള്ളത്. രണ്ടും കൂടി സ്ഥലം കുറച്ചധികം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരുമിച്ച് കൊടുക്കുവാനും ഓണർ വില്ലിംഗ് ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് നാളെ കാലത്ത് കാണാം. Okay, good bye.